Hello guys, welcome to my YouTube channel. ഞാനിപ്പോൾ ഉള്ളത് ഗലേരിയ മാളിലാണ്. ഇതെൻ്റെ സുഹൃത്ത് അബ്ദുൽ അസീസാണ്. അദ്ദേഹം ഇമിറാത്തിയാണ്. നാട്ടിൽ നിന്ന് ശേഷം പിന്നെ ഞാനൊരു വ്ളോഗ് ചെയ്തിട്ടില്ല. So welcome guys. ഞാനും അബ്ദുൽ അസീസും ഒരു ഗെയിം കളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അബുദാബി ഗലേരിയ മാളിലേക്ക് വന്നതാണ്. ഗായ്സ്, ഞങ്ങൾ ബോളിംഗ് കളിക്കാനാണ് പ്ലാന്. രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ഗായ്സ്, ഞാൻ നേരത്തെ പറഞ്ഞത് അബ്ദുൽ അസീസ് എൻ്റെ ഫ്രണ്ടാണ്. He's so close with me, he's a good guy. അങ്ങനെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് നേരെ ബോളിങ്ങിലേക്ക് പ്ലേ ചെയ്യാൻ പോവാണ്. അങ്ങനെ ഗായ്സ്, ബോളിംഗ് ശേഷം അബ്ദുൽ അസീസ് എന്നോട് പറഞ്ഞു, ഷബീർ നമുക്ക് ബോക്സിങ് ചെയ്യണം. അങ്ങനെ ബോക്സിൻ്റെ അടുത്ത് വന്നു. ഗായ്സ്, കളിക്കുന്നതിനിടയിൽ അബ്ദുൽ അസീസിന് ഫോം വന്നു. പിന്നെ അവൻ ബിസിയായപ്പോൾ എനിക്ക് കളിക്കുന്ന ത്രില്ലിൽ പോയി. അങ്ങനെ ഞാനും അവനെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ ഗലേരിയ മാളിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ ഫുഡ് കഴിക്കണം. അങ്ങനെ പാർക്കിംഗ് കിട്ടി. ഇനി ടിക്കറ്റ് എടുത്ത ശേഷം ഫുഡ് കഴിക്കണം. ഗായ്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് മന്തി ആൻഡ് മദ്ബി ഹൗസിലേക്കാണ്. ഗായ്സ്, ഞാനും അബ്ദുൽ അസീസും ജിമ്മിന് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡയറ്റിങ്ങിലാണ്. അപ്പോൾ അബ്ദുൽ അസീസ് ഇന്ന് പറഞ്ഞ് നമുക്ക് ഇന്നൊരു പ്രാവശ്യം മീറ്റ് കഴിക്കാം, നമ്മുടെ ഡയറ്റിങ് ബ്രേക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മീറ്റ് ഓർഡർ ചെയ്തു.
അങ്ങനെ ഗൈസ് ഫുഡ് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോകണം. സമയം ഒരുപാട് ആയി. അപ്പോൾ guys, thank you for watching the video. Vlog ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഒരുപാട് വ്ളോഗ്സ് ആയിട്ട് വരാം. അപ്പോൾ once again bye, see you.